ഹലോ ഫ്രണ്ട്സ് വെൽക്കം ടു അവർ എ എ എ ഗ്രൂപ്പ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെങ്ങാനൂർ വാർഡ് കമ്മിറ്റി സംഘടിപ്പിച്ച മഹാത്മാ ഗാന്ധി എ എ ഗ്രൂപ്പിനും പങ്കെടുക്കാൻ സാധിച്ചു ആ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ആദ്യമായി ആലിയയുടെ ഒരു പാട്ടോടുകൂടെ ആയിരുന്നു പ്രോഗ്രാം ആരംഭിച്ചത് അതിനുശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പറ്റി ഞാൻ പ്രസംഗിച്ചു you ഒരു കീബോർഡ് പ്രോഗ്രാം കൂടെ ഉണ്ടായിരുന്നു ഗാന്ധിജിയുടെ ചിത്രത്തിനു മുൻപിൽ പുഷ്പാർച്ചനയോടെ മഹാത്മാഗാന്ധി ഗാന്ധി കുടുംബ സംഗമം ആരംഭിച്ചു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെങ്ങാനൂർ വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് വി എസ് അനിൽ കുമാർ മഹാത്മാഗാന്ധി കുടുംബസംഗമം പ്രോഗ്രാമിന് അധ്യക്ഷ സ്ഥാനം വഹിക്കുകയുണ്ടായി ഞങ്ങളുടെ ഈശ്വര പ്രാർത്ഥനയോടെ പ്രോഗ്രാം ഔദ്യോഗികമായി ആരംഭിച്ചു അഡ്വക്കേറ്റ് എം വിൻസെൻ്റ് എം എൽ എ ഔദ്യോഗികമായി മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി നിരവധി ആൾക്കാർക്ക് തുടർന്ന് ആദരവുകൾ പ്രത്യേകയാൽ ആശാ വർക്കേഴ്സിനും ഈ ആദരവിൽ പങ്കാളികളാകുവാൻ സാധിച്ചു മുഖ്യപ്രഭാഷണം ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് സഞ്ജയ് നടത്തുകയുണ്ടായി തുടർന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ മുതിർന്ന പൗരന്മാർക്കും മറ്റുള്ളവർക്കും ആദരവുകൾ നൽകുകയുണ്ടായി ഞങ്ങൾക്കും ഈ ആദരവിൽ പങ്കാളികളാകുവാൻ സാധിച്ചു അതിൽ ഞങ്ങളേറെ സന്തോഷിക്കുന്നു െ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ച അഡ്വക്കേറ്റ് കെ വി അഭിലാഷങ്കലിനോടുള്ള നന്ദി ഞങ്ങൾ അറിയിക്കുന്നു താങ്ക്